ചെന്നൈ സൂപ്പർ കിങ്സിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ വീണ്ടും ഒരു സൂപ്പർ സ്റ്റംപിങ്ങുമായി വെറ്ററൻ താരം മഹേന്ദ്ര സിംഗ് ധോണി. മത്സരത്തിൽ അപകടകാരിയായ ഫിൽ സോൾട്ടിനെ പുറത്താക്കാനാണ് മഹേന്ദ്ര സിംഗ് ധോണി ഒരു വെടിക്കെട്ട് സ്റ്റംപിംഗ് നടത്തിയത്. ആദ്യ മത്സരത്തിൽ മുംബൈ നായകൻ സൂര്യകുമാർ യാദവിനെ ഒരു കിടിലൻ സ്റ്റംപിങ്ങിലൂടെ പുറത്താക്കാൻ ധോണിക്ക് സാധിച്ചിരുന്നു. ഇതിനുശേഷം വീണ്ടും ഒരു ഫാസ്റ്റ് ഹാൻഡ് പ്രകടനത്തിലൂടെ ആരാധകരെ കയ്യിലെടുത്തിരിക്കുകയാണ് ധോണി. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ബാംഗ്ലൂരിന്റെ അഞ്ചാം ഓവറിലാണ് ധോണിയുടെ ഈ സ്റ്റംപിംഗ് പിറന്നത്. മത്സരത്തിന്റെ അഞ്ചാം ഓവർ എറിഞ്ഞത് നൂർ അഹമ്മദായിരുന്നു. അഹമ്മദിന്റെ ആദ്യ അഞ്ച് പന്തുകൾ കൃത്യമായി പ്രതിരോധിക്കാൻ ബാംഗ്ലൂരു ബാറ്റർമാരായ കോഹ്ലിക്കും സോൾട്ടിനും സാധിച്ചു. എന്നാൽ അവസാന പന്തിൽ ഫിൽ സോൾട്ട് ഒരു ഷോട്ട് കളിക്കാൻ ശ്രമിച്ചുവെങ്കിലും ബോൾ ധോണിയുടെ കൈകളിൽ എത്തുകയായിരുന്നു. ഈ സമയത്ത് അതിവേഗത്തിൽ സ്റ്റെമ്പ് പിഴുതെറിയാൻ ധോണിക്ക് സാധിച്ചു. പ്രഥമ ദൃഷ്ടിയിൽ ഇത് ഔട്ടാണ് എന്ന സംശയം ആരാധകർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അമ്പയർ റീപ്ലേ പരിശോധിച്ചപ്പോഴാണ് ഇത് ഔട്ടാണ് എന്ന് ബോധ്യപ്പെട്ടത്.